ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മുട്ട കിഴി പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ മസാലയൊക്കെ മുട്ട പൊറോട്ട ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊറോട്ടയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കൊരു ലെയറായിട്ട് ഇതേപോലെ അടുക്കി വെച്ച് കൊടുക്കുക പൊറോട്ട. സാധാരണ ബീഫൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്, ബീഫ് ചിക്കന് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം നമ്മൾ ഇന്ന് മുട്ട വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ട് അതിന് മുകളിലേക്ക് ഫസ്റ്റത്തെ ലെയർ കറി ഒഴിച്ച് സെറ്റാക്കി ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 5 മുട്ട നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്ര വേണമെങ്കിൽ വെക്കാം. ഇനി ഇത് ഈ കോഴിമുട്ടയ്ക്ക് പകരം കാടമുട്ട വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പം നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. അതല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഒന്നില്ലെങ്കിൽ മസാലക്കറി ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കപ്പ ഉപയോഗിച്ചിട്ടൊക്കെ നല്ല മസാലക്കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നന്നായി എല്ലാ ഭാഗത്തും അടുത്ത രണ്ടാമത്തെ കോട്ടിങ്ങും കൂടി ഇതേപോലെ സെറ്റാക്കിയതിന് ശേഷം വീണ്ടും അതിന് മുകളിലേക്ക് നമ്മൾ ബാക്കിയുള്ള 5 മുട്ട കൂടി എടുത്തിട്ടുണ്ട്. 10 മുട്ടയാണ് മൊത്തം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ 5 മുട്ട കൂടി വെച്ച് കൊടുക്കുക. ഇനി അത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അതിനെ ഒന്നിച്ചിട്ട് നമ്മൾ കിഴി രൂപത്തിലേക്ക് മടക്കി പിടി വെച്ചിട്ട് കെട്ടി വെക്കണം. നന്നായി പ്രസ് ചെയ്ത് കെട്ടണം. അപ്പോൾ നമ്മൾ ഇല മുന്നേ തന്നെ വാട്ടി വെച്ചിട്ടുണ്ടാവണം. വാട്ടി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മടക്കി കെട്ടണ സമയത്ത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി വാട്ടിയെടുത്ത് നന്നായി പ്രസ് ചെയ്ത് എല്ലാ ഭാഗവും ക്ലിയർ ആയതിനു ശേഷം നമുക്കൊരു കയറ് വെച്ചിട്ട് ഇതേപോലെ കെട്ടാം. നോർമൽ കയറ് വേണമെങ്കിൽ ഉപയോഗിക്കാം, വാഴനാര് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിൽ ഒരു ലേശം വെള്ളം ഒഴിച്ച് അതിന് മുകളിലേക്ക് ഇതേപോലെ ഒരു ചെറിയ പാത്രം കൂടി വെച്ച് കൊടുക്കുക. ഇനി അതിന് മുകളിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇപ്പോൾ ഈ താഴത്ത് വെച്ചിട്ടുള്ള അതേ പാത്രത്തിൻ്റെ അളവിലുള്ള ഒരു പാത്രം കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ മൂടിയിരിക്കുന്നത്. ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാണ്ട് 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ ഇത് പൊട്ടിക്കുക. ഇപ്പോൾ ദമ്മ് പൊട്ടിച്ച പോലെ നല്ല ആവിയൊക്കെ വരും. ഇപ്പോൾ നല്ല ചൂടുണ്ട്. ഇനി അതൊന്ന് തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട കിഴി പൊറോട്ട റെഡി ആയിട്ടുണ്ട്. നോൺ വെജ് കഴിക്കാത്തവർക്കായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ പൊട്ടാറ്റോ, ഇനി വെജിറ്റബിൾസ് എന്ത് വെച്ചിട്ടുള്ള എന്ത് അടിപൊളിയിൽ കുറുമ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ആരും തന്നെ കിഴിപ്പൊറാട്ട കഴിക്കാൻ പറ്റിയില്ല എന്ന് പരാതി പറയരുത്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.